D J Narendra Gaud. D J Narendra Gaud. D J D J D J Crazy, crazy, crazy.
നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഈ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകുവാനുള്ള ലിസ്റ്റ് വിളിക്കുന്നതാണ്. അതനുസരിച്ച് ഓരോരുത്തരായി സ്വീകരണം കൊടുക്കുന്നതാണ്. Area president area president Shri Unnikrishnan ചേട്ടൻ. ആ ബൂത്തിന്റെ president Shri Sugathan, general secretary Shri Satheesh, തൊണ്ണൂറ്റിയൊന്നാം ബൂത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണപിള്ള, യുവമോർച്ച നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ശരത്ത്, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇന്ദുലേഖ, മഹിളാ മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീജാകുമാരി. ആ വേറെ ആരെങ്കിലും സ്വീകരിക്കാൻ ഇവിടെ തയ്യാറായിട്ടുണ്ടെങ്കിൽ എത്തേണ്ടതാണ്. ലിസ്റ്റിലുള്ളവരെല്ലാം വിളിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി പ്രകാശിക്കാനായി ശ്രീ ശ്രീ ശ്രീമതി സ്വീകരണത്തിന് നന്ദി പ്രകാശിക്കാനായി ശ്രീമതി ശോഭാ സുരേന്ദ്രനെ ഏറെ ഏറെ ആദരവോടി ക്ഷണിക്കുന്നു.
ഓടിക്കേറി വരണം.
ചേച്ചി, ഇതെല്ലാം തൊണ്ണൂറ്റി മൂന്നാം നമ്പർ ബൂത്തിന്റെ സ്നേഹമാണ് ചേച്ചി, കേട്ടോ. മോളെ വേണ്ട, ജയപ്രകാശിന്റെ മോളുണ്ട്. കെ പി അജു എന്തി? അജു അകത്തുണ്ടോ? അജു അകത്തുണ്ടോ?
തനിക്കിപ്പോ ഒരെണ്ണം വേണമെങ്കിൽ ഷള്ളിട്ടോ,
എന്റെ പൊന്നു ചേച്ചി, ഞാനിട്ടില്ലെങ്കിൽ പിന്നെ ആരിടും? ഇത് പിടിച്ചേ.
അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് ഞാൻ ഓടിപ്പോകും. നമ്മുടെ ആൾക്കാരെ കാത്തിരിക്കും. ഇതിന്റെ വല്ല പ്രാർത്ഥന ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇത് കുറച്ചു നേരം വെച്ചിരിക്കുന്നത്. അഴിച്ചു മാറ്റാം. പ്രിയപ്പെട്ട സ്നേഹനിധികളായിട്ടുള്ള അമ്മമാരെ, സഹോദരന്മാരെ, എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറയുക എന്നുള്ള സമയം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ സ്നേഹത്തിനും പൊരിവെയിലിൽ നമ്മുടെ പ്രസ്ഥാനത്തിനു വേണ്ടി കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും പകരം നിങ്ങളുടെ ശോഭാ സുരേന്ദ്രൻ ഇവിടെ നിന്ന് വിജയിച്ച് എം പി ആകുമ്പോൾ നമ്മൾ ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടിയായിരിക്കും ആദ്യത്തെ പദ്ധതി ആവിഷ്കരിക്കുക. അത് നമ്മുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മളിൽ പലർക്കും ഇന്ന് നമ്മളിൽ പലർക്കും കയറി കിടക്കാൻ വീടുണ്ട്. വീടില്ലാതെ അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ കിടക്കാൻ സാധിക്കാതെ കരഞ്ഞ ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യർ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ജീവിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് മൂന്നേ മൂന്ന് വർഷം ലോകത്തിന്റെ മുന്നിൽ ഭാരതത്തെ ഇത്രയും ഐശ്വര്യത്തോടുകൂടി നയിക്കാൻ ആരാധനായ നരേന്ദ്രമോദിക്ക് അഞ്ചു വർഷം കൊണ്ട് സാധിച്ചുവെങ്കിൽ ഈ കേരളത്തിലെ അഴിമതിക്കാർക്കിടയിൽ ഞെരുങ്ങിയമരുന്ന ഈ കുഞ്ഞു ആലപ്പുഴയെ മൂന്ന് കൊല്ലം കൊണ്ട് മാറ്റിമറിക്കുമെന്നാണ് എന്റെ ദൃഢപ്രതിജ്ഞ. അതിന് നിങ്ങളും അതിന് നിങ്ങളും ഞാനും നമ്മുടെ കഠിന പ്രയത്നവും ഒരുമിച്ച് ചേരുമ്പോൾ നമുക്കതിന് സാധിക്കും. അതിന് ഈ പ്രകടന പത്രിക കയ്യിൽ കിട്ടിയാൽ എല്ലാ വീടുകളിലും അതെത്തിക്കണം. കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വീടുകൾക്കകത്തിരിക്കുന്ന പാവപ്പെട്ടവർ, സാധാരണക്കാർ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ, നമ്മുടെ നാട്ടിലെ I S R ഒയിലെ ശാസ്ത്രജ്ഞന്മാർ, എൻ ടി പി സി താപനിലയത്തിൽ ജോലി ചെയ്യുന്നവർ, നാഫ്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, എല്ലാ മേഖലകൾക്കും വേണ്ടി കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു പ്രകടന പത്രിക നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രകടന പത്രികയിൽ നമ്മുടെ പെൺകുട്ടികളെ കുറിച്ച് ഒരു പ്രയോറിറ്റി ഉണ്ട്. പതിനേഴ് വയസ്സ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടിക്ക് ഉപരിപഠനത്തിന് പോകണമെങ്കിൽ അവർ നിങ്ങളുടെയും സഹോദരിമാരാണ്. അവൾക്ക് ഉപരിപഠനത്തിന് പോകാൻ ഇന്ത്യയിലാദ്യമായിട്ടാണ് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ അമ്മ സ്വർഗീയായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിൽ നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു സ്കോളർഷിപ്പ് ഒരുങ്ങും. അത് ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ആ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പല അവസരങ്ങളും പാവപ്പെട്ടവർ മാറി മാറി കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും കൊടുത്തു. ഇനിയും ഒരു ചാൻസ് ചോദിച്ച് എന്തടിസ്ഥാനത്തിലാണ് അവർ വരുന്നത്? അവർ എന്ത് പ്രവർത്തിച്ചിട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ കേരളത്തെ മാറി മാറി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഭരിച്ചില്ലേ? ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അറുപത് പതിറ്റാണ്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിൽ കോൺഗ്രസ് ഭരിച്ചു. ആ കോൺഗ്രസിന്റെ പ്രതിനിധി വീണ്ടും കെ സി വേണുഗോപാൽ വന്ന് പറയുകയാണ്, മന്ത്രിയായി, എം പി ആയി, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായി, ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി. അതിനുശേഷവും ഈ നാടിനു വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ നാൽപ്പത് വർഷം കാത്തിരുന്ന് ആരാധനായിട്ടുള്ള നമ്മുടെ നരേന്ദ്രമോദി രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിൽ വന്നിട്ടാണ് ഇവിടേക്ക് ഒരു ബൈപ്പാസ് കിട്ടിയത്, കൊല്ലത്തൊരു ബൈപ്പാസ് കിട്ടിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ എങ്ങനെയാണ് ക്യാമറ വെക്കുക, അഴിമതി നടത്തുക എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിക്കുന്നത്, ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു നാട്ടിൽ ഞാനും നിങ്ങളും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ സ്ഥലത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. ഇവിടെ സഹകരണ സംഘങ്ങളിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കപ്പെട്ട് നഷ്ടപ്പെട്ട പാവങ്ങൾ എന്റെ കയ്യിൽ പരാതി നൽകിയിട്ടുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഒരാഴ്ചക്കാലം മാത്രമേ ഇനി സമയമുള്ളൂ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, തൃശൂരിലെ കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ വമ്പൻ പ്രമാണിമാരെ ചോദ്യം ചെയ്യിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും സഹകരണ സംഘത്തിലെ പണം തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. ഒരു ചില്ലിക്കാശ് പോലും പാവപ്പെട്ടവരുടെ നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പോരാട്ടത്തിന്റെ വേദിയിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ പാവപ്പെട്ട അമ്മമാർ പോളിംഗ് ബൂത്തിൽ ചെന്നു കഴിഞ്ഞാൽ അവർക്ക് ഓർമ്മയുള്ള ചിഹ്നത്തിൽ അവർ കാലാകാലമായിട്ട് വോട്ട് ചെയ്യുകയാണ്. അതിന്റെ ദുരന്തത്തെക്കുറിച്ച് അവരറിയുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ അവർക്കറിയാമല്ലോ, തോട്ടപ്പള്ളി സ്പിൽവേ, തോട്ടപ്പള്ളിയിലെ മണലൂറ്റ്, നമ്മുടെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ആയിരക്കണക്കിന് കോടി രൂപയുടെ മണല് കരിമണൽ കവർന്നെടുത്തു കൊണ്ടുപോകുമ്പോൾ ഒരമ്മ എന്നോട് ചോദിക്കുകയാണ്, അത് കുറച്ച് മണലല്ലേ മോളെ എന്നാണ് ചോദിച്ചത്. അമ്മയ്ക്കറിയില്ല അത് ബ്രുസൈറ്റ് ആണ്, അത് സിർക്കോണിയമാണ്, അത് മോണോസൈറ്റ് ആണ്, അത് ലോകരാജ്യങ്ങളിൽ വിപണനം നടത്തുമ്പോൾ കോടാനുകോടി രൂപ വിലയുള്ള പൊന്നാണത് എന്ന് പാവപ്പെട്ട അമ്മയ്ക്കറിയില്ല. ആ മണലാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നിന്ന് ഊറ്റിയെടുത്തുകൊണ്ട് ഈ കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും പിന്നെ രാജസ്ഥാനിലെ ഇപ്പോ ഇവിടെ നിന്ന് റിട്ടയർമെന്റ് ആയി I A S officer പോയിരിക്കുന്നു ടിക്കാറാം മീണ. ആ ടിക്കാറാം മീണയും അതുപോലെ തന്നെ ചെറിയ പെട്ടി ആരിഫിന്റെ വീട്ടില്, അതിനേക്കാൾ ചെറിയ പെട്ടി സലാം എം എൽ എയുടെ വീട്ടില്, ഇങ്ങനെയുള്ള കാട്ട് കള്ളന്മാർ എല്ലാവരും ചേർന്നുകൊണ്ട് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ അതിന് തന്നെയാണ് സമര പോരാട്ടങ്ങൾക്ക്.